ഹായ് ഓൾ, ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് ഒരു ബീറ്റ്റൂട്ട് അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ബീറ്റ്റൂട്ടാണ് എടുത്തേക്കുന്നത്. പിന്നീട് വെളുത്തുള്ളി പൊളിച്ചെടുക്കാം. വെളുത്തുള്ളി പൊളിക്കുമ്പോൾ എപ്പോഴും നമ്മളൊന്ന് ക്രോസ് മുറിച്ചതിന് ശേഷം അതൊന്ന് പീൽ ചെയ്തെടുക്കുകയാണെങ്കിൽ ഈസിയാണ്. പിന്നെ അച്ചാറിൽ എപ്പോഴും വെളുത്തുള്ളി മുറിച്ചാണ് ഇടാറുള്ളത്. അത് കാരണം അങ്ങനെ പൊളിക്കുവാണെങ്കിൽ ഈസിയായിട്ട് വെളുത്തുള്ളി പൊളിച്ചെടുക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുക്കുന്നുണ്ട്. പിന്നെ ഈ രണ്ട് വലിപ്പമുള്ള ബീട്രൂട്ടാണ് എടുക്കുന്നത്. ഈ ബീട്രൂട്ട് അല്പം കളറ് കുറവാണ്. അപ്പം ചെറിയ ബീട്രൂട്ട് എടുക്കുകയാണെങ്കിൽ നല്ല കളറ് കിട്ടും. കളറ് വേണമെങ്കിൽ അത് എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നീട് ഈ ഒരു വലുപ്പത്തിൽ ഒന്ന് മുറിച്ച് ക്രഷറിലിടുവാണെങ്കിൽ നമുക്ക് അച്ചാറിനുള്ള പാകത്തിന് അത് ക്രഷ് ചെയ്തെടുക്കാവുന്നതാണ്. തോരൻ്റെ പോലെ അത്രയും ചെറുതാക്കണ്ട, അല്ലാണ്ട് ഈ ഒരു വലുപ്പത്തിൽ ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക്, അത്യാവശ്യം കുഴിഞ്ഞൊരു പാത്രത്തിലേക്ക്, അല്ല അച്ചാറുണ്ടാക്കുന്ന പാത്രത്തിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ഒരു ടീസ്പൂൺ കടുക് ഇടുന്നുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീടൊരു അല്പം കായം, ഹോൾ കായം മുറിച്ച് ചേർത്ത് കൊടുത്ത് ഒന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇത് ലാസ്റ്റിൽ ഒന്ന് കല്ലിലിട്ടൊന്ന് പൊടിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയുടെ ഈ എണ്ണയിലേക്കിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നീട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കാന്താരിമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാന്താരിമുളക് ചേർക്കുന്നത് ഇതിലേക്ക് ഇനിയും മുളക് പൊടി ചേർക്കുന്നില്ല. അപ്പം ഒരു വിനാഗിരിയുടെ പുളിപ്പും പുളിയും ഈ ഒരു എരിയൂടാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അതിനുശേഷം അല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ഒരുപാട് നാൾ നമുക്ക് വെക്കുന്നൊരു അച്ചാറല്ല. പിന്നെ മസാലാസ് ഒന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ, സ്പൈസസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നീടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ക്രഷറിലിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇതിലേക്ക് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയും ബീട്രൂട്ടിന് ഞാൻ ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് പിന്നീട് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന കായം ഇതിലേക്ക് ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എപ്പോഴും കായം ഹോൾ കായം ചേർക്കാൻ ശ്രമിക്കുക. പൊടി ചേർക്കുന്നതിനേക്കാളും ഫ്ലേവറും മണവും ഒക്കെ ഈ ഹോൾ കായം ചേർക്കുന്നതാണ് നല്ലത്. അതിനുശേഷം ഒരു ക്വാർട്ടർ കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വിനാഗിരിയും ഇതിൽ ഉള്ള വെള്ളം എല്ലാം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുമ്പോൾ ഇറങ്ങി ഇത് അത്യാവശ്യം വെന്ത് വരും. ഈ സമയത്ത് നമുക്ക് ഉപ്പും വിനാഗിരിയും ഒക്കെ പാകത്തിനാണോ എന്ന് നോക്കി ഇത് നമുക്ക് ഒരു രണ്ട് ദിവസമൊക്കെ ഒന്ന് അടച്ച് വെച്ച് രണ്ടാമത്തെ ദിവസമൊക്കെ എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റുള്ള അച്ചാറാണ്.